എല്ലാവർക്കും നമസ്കാരം. മനുഷ്യാധ്വാനത്തിൻ്റെ മഹത്വത്തെപ്പറ്റി വിഖ്യാത എഴുത്തുകാരനായ മാക്സിം ഗോർക്കി കുറിക്കുന്നു. മനുഷ്യർ ചെറിയവരാണെങ്കിലും അവർ പ്രയത്നിക്കാൻ തീരുമാനിച്ചാൽ അവരെ തോൽപ്പിക്കാനാവില്ല. വിശ്വസിക്കണം, ചെറിയവരെങ്കിലും അവർക്ക് എല്ലാം ചെയ്യാൻ കഴിയും. താലന്തുകൾ കുഴിച്ചിടാനുള്ളതല്ല, കഠിന പരിശ്രമത്തിലൂടെയും ലക്ഷ്യബോധത്തിലൂടെയും അവ വർദ്ധിപ്പിക്കാനുള്ളതാണെന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ജീവിതത്തിൽ നിന്ന് അധ്വാനത്തെ കുഴിച്ചു മൂടിയവൻ മരിച്ചവർക്കൊപ്പമാണ്. ഈ ലോകത്തെ ഓരോ അത്ഭുതങ്ങൾക്ക് പിറകിലും മനോഹാരിതകൾക്ക് പിറകിലും കഠിനമായ അധ്വാനമുണ്ട്. റാൽഫ് ലോറൻ കുറിക്കുന്നു, A lot of hard work is hidden behind nice things. ഒരു ലക്ഷ്യത്തിന് വേണ്ടി കൃത്യമായ പ്ലാനോടെ ശക്തമായി അധ്വാനിച്ചാൽ അതിന് ഫലം കാണും. ഈ ലോക ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നമുക്ക് സൃഷ്ടിക്കാൻ കഴിയും. ഖനൻ ഓബ്രീൻ കുറിക്കുന്നു, Work hard, be kind and amazing things will happen. നമ്മളൊക്കെ ഭാഗ്യാന്വേഷികളാണ്. ഭാഗ്യം അഥവാ ലക്ക് എന്നുള്ളതിനെ പറ്റിയുള്ള ഹൃദ്യമായൊരു ചിന്ത ഇങ്ങനെയാണ്: Luck is dividend of sweat. The more you sweat, the luckier you get. ലക്ഷ്യബോധത്തോടെ അധ്വാനിക്കുന്നവരുടേതാണ് ഈ ലോകം. നോക്കിക്കേ, നമ്മുടെ ജീവിതം എത്ര ചെറുതാണ്. ഈ ചെറുതായ ജീവിതത്തിലെ സമയം നമ്മൾ വെറുതെ കുഴിച്ചു മൂടുകയാണെങ്കിൽ, നമ്മൾ അലസന്മാരാവുകയാണെങ്കിൽ ഈ ജീവിതത്തിന് എന്തർത്ഥമാണ് ഉള്ളത്? ഓരോരുത്തരുടെയും കഴിവുകൾ വ്യത്യസ്തമാണ്. അവ തിരിച്ചറിയുക, അതിനെ കൂടുതൽ മൂർച്ചപ്പെടുത്തുക, ഷാർപ്പൻ ചെയ്യുക. നമ്മളുടെ നല്ല കഴിവുകൾ ഈ ലോകത്തിന് ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഓർക്കുക, ഉറങ്ങിത്തീർക്കാനുള്ളതല്ല ഈ ജീവിതം, ജീവിച്ചു തീർക്കാനുള്ളതാണ്. അങ്ങനെ ജീവിക്കണമെങ്കിൽ കഠിനാധ്വാനം അനിവാര്യമാണ്. സോഫോക്ലീസിൻ്റെ വാക്കുകൾ മറക്കാതെ ഓർക്കുക, വിതൗട്ട് ലേബർ നത്തിങ് പ്രോസ്പേഴ്സ്. നൂറ്റി ഇരുപത്തെട്ടാം സങ്കീർത്തനം രണ്ടാം വാക്യം, നിന്റെ കൈകളുടെ അധ്വാന ഫലം നീ തിന്നും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ ദൈവമേ, അങ്ങയ്ക്ക് സ്തുതി, അങ്ങയ്ക്ക് സ്തോത്രം. ഈ ജീവിതം ദൈവത്തിൻ്റെ ദാനമാണ്.
ഓരോ നിമിഷവും ദൈവബോധ്യത്തോടെ കർമ്മനിരതരാകുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഞങ്ങളുടെ ജീവിത വഴികളിൽ അലസതയുണ്ട്. അലസതയുടെ വിത്ത് ഞങ്ങളിൽ വിതയ്ക്കുന്നത് പിശാചാണ്. ദൈവമേ, പിശാച് വിതയ്ക്കുന്ന ആ അടിമത്തത്തിന് ഞങ്ങൾ വിധേയരാകാതിരിപ്പാൻ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ ഉണർത്തണമേ. ഈ ലോകത്തെ അല്പകാല ജീവിതത്തിനിടയിൽ ലക്ഷ്യബോധത്തോടെയും ചിട്ടയായും അധ്വാനത്തോടെയും പ്രവർത്തി പ്രവർത്തിപ്പാൻ ഞങ്ങൾക്ക് കഴിയണമേ. ദൈവമേ, ഞങ്ങൾക്ക് ലഭിച്ച സമയം ഭംഗിയായി ഉപയോഗിപ്പാൻ കഴിയണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. കഠിനാധ്വാനമില്ലാതെ ജീവിത വിജയമില്ല എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഈ ലോകമെമ്പാടുമുള്ള എല്ലാ മനുഷ്യരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. തങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളതായ വിവിധ കഴിവുകളെ ഭംഗിയായി ഉപയോഗിപ്പാൻ എല്ലാവർക്കും കൃപ കൊടുക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.